ഇന്ന് ഡിസംബർ 20. വിയറ്റ്നാമിൽ ദേശീയ വിമോചന മുന്നണി രൂപീകരിക്കപ്പെട്ടത് 1960 ഡിസംബർ 20-നാണ്. National Front for the Liberation of the South എന്നതായിരുന്നു മുന്നണിയുടെ മുഴുവൻ പേര്. ദക്ഷിണ വിയറ്റ്നാമിലെ സർക്കാരിനെ താഴെയിറക്കാനും ഉത്തര ദക്ഷിണ വിയറ്റ്നാമുകളെ പുനരേകീകരിക്കാനും ഉദ്ദേശിച്ചുള്ള രാഷ്ട്രീയ മുന്നേറ്റമായിരുന്നു അത്. എല്ലാ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും NLFന് സ്വന്തമായി നയതന്ത്ര പ്രതിനിധികൾ ഉണ്ടായിരുന്നു. 1976-ൽ വിയറ്റ്നാം പുനരേകീകരണം നടന്നതോടെ ദേശീയ ഐക്യ മുന്നണി രൂപീകരിക്കുന്നതിനായി NLF Vietnamese communist പാർട്ടിയിൽ ലയിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ 61-ാം ഭേദഗതി രാജ്യസഭ പാസാക്കിയത് 1988 ഡിസംബർ 20-നായിരുന്നു. വോട്ട് ചെയ്യാനുള്ള പ്രായം 21-ൽ നിന്ന് 18-ലേക്ക് താഴ്ത്തിയത് ഈ ഭേദഗതിയിലൂടെയാണ്. തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ 326-ാമത്തെ ആർട്ടിക്കിളാണ് ഭേദഗതി ചെയ്തത്. ഈ ഭേദഗതിക്ക് മുമ്പ് വരെ 21 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരന്മാർക്കായിരുന്നു വോട്ട് ചെയ്യാൻ അവകാശമുണ്ടായിരുന്നത്. ജനാധിപത്യ പ്രക്രിയയിൽ യുവാക്കളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ഭേദഗതിയുടെ ലക്ഷ്യം. 1989 മാർച്ച് 28-നാണ് ഈ ഭേദഗതിയിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്. അന്നു മുതൽ ഇത് പ്രാബല്യത്തിലായി. 1989 ഡിസംബർ 20-നാണ് അമേരിക്കൻ സൈന്യം നടപ്പാക്കിയ ഓപ്പറേഷൻ ജസ്റ്റ് കോസ് ആരംഭിച്ചത്. പനാമയിൽ ജനാധിപത്യ ഭരണം പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്ക നടത്തിയ സൈനിക മുന്നേറ്റമായിരുന്നു അത്. ഏകാധിപതിയായ മാനുവൽ നൊറിയേഗയുടെ ഭരണത്തിന് കീഴിലായിരുന്നു അന്ന് പനാമ. ഒരു മാസത്തിലധികം നീണ്ട ഈ സൈനിക നടപടിക്ക് ശേഷം നൊറിയേഗയുടെ പനാമ ഡിഫൻസ് ഫോഴ്സ് പിരിച്ചുവിടുകയും ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗിലേർമോ എൻഡാര പനാമയുടെ ഭരണം ഏറ്റെടുക്കുകയും ചെയ്തു.